ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Avanthi Vlogs-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമുക്കും പഠിക്കണം, youtube banner ഉണ്ടാക്കാൻ നമുക്കും പഠിക്കണം. അപ്പോൾ എല്ലാവർക്കും ബാനർ ഇടണ്ടായോ? യൂട്യൂബിൽ എല്ലാവർക്കും നമുക്കും എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു എങ്ങനെയാണ് ബാനർ ചെയ്യുന്നതെന്നുള്ളത്. പക്ഷെ ഞാനത് പഠിച്ച്, അപ്പം ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ എന്നെ പോലെ അറിഞ്ഞൂടാത്ത യൂട്യൂബേഴ്സിന് എനിക്കിപ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു വീഡിയോ ആണിത് കേട്ടോ. ഫസ്റ്റ് യൂട്യൂബ് എടുക്കുമ്പം ദാണ്ട് ഇതാണ് youtube banner എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് youtube banner. അതിനകത്ത് നമുക്ക് നമ്മുടെ വ്ളോഗ്സ്, നമുക്ക് ഇപ്പം എൻ്റെ ചാനലിൻ്റെ പേര്, പിന്നെ നമ്മൾ എൻ്റെ ഇതിൻ്റെ അകത്ത് ഒരു സബ്സ്ക്രൈബ് ബട്ടൺ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസിനകത്ത്, എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോസിൽ ഞാൻ എന്തൊക്കെ, എനിക്ക് ഫുഡിൻ്റെതുണ്ട്, ലൈഫ് സ്റ്റൈലുണ്ട്, ടെക്കുണ്ട്, മോട്ടിവേഷൻ ഉണ്ട്, മേക്കപ്പ് ഉണ്ട്, ഡൈ ഉണ്ട്, ബ്യൂട്ടി ഉണ്ട്, ഡെയിലി വ്ളോഗ് ഉണ്ട്, വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്. ഇതെല്ലാം ഇതിൻ്റെയൊക്കെ ഒരുവിധം ഞാൻ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോഴും നിങ്ങളും ഒരു ഫുഡ് വ്ളോഗ് ഫുഡിൻ്റെത് മാത്രം ചെയ്യുന്നവരാണെങ്കിൽ ഫുഡ് കൊടുക്കാം, പിന്നെ ലൈഫ് സ്റ്റൈൽ കൊടുക്കാം, ബ്യൂട്ടി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് കണ്ടോ ഈ ബാനറിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതേ കണക്കൊരു ബാനർ ചെയ്യാൻ ആഗ്രഹമില്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഈ youtube banner create ചെയ്തതെന്ന് പറയുന്നത് തംബ്നെയിൽ മേക്കർ എന്ന് പറയുന്നൊരു ആപ്പിലാണ്. അപ്പോൾ ഈ ആപ്പ് ഇല്ലാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി അറിയാലോ തംബ്നെയിൽ മേക്കർ എടുത്ത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തംബ്നെയിൽ മേക്കർ ഓപ്പൺ ആക്കാം. തംബ്നെയിൽ മേക്കർ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് തംബ്നെയിൽ ടെംപ്ലേറ്റ്സ് എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ഫോൾഡർ നമ്മൾ ഓപ്പൺ ആക്കുമ്പം ഇതിനകത്ത് youtube banner എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുക. അതിൽ ഈ ലോക്ക് ചെയ്തിരിക്കുന്നതെല്ലാം നമുക്കൊരു വീഡിയോ നമ്മൾ ഓപ്പൺ ആക്കുമ്പം ഒരു ആഡ് വരും. അപ്പം ഈ ലോക്ക് അൺലോക്ക് ആവുന്നതായിരിക്കും. അല്ലാതെ പ്രീമിയം ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ലോക്കില്ലാത്ത സംഭവവും കിടപ്പുണ്ട്. കണ്ടോ, ഇതിനൊന്നും ലോക്കില്ല. ലോക്ക് അഴിക്കണമെങ്കിൽ നമ്മൾ ആ ആഡ് കണ്ടാൽ മതി, അപ്പോഴേ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് അഴിയും. പിന്നെ ഫുഡ് വ്ലോഗ് മാത്രം ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആണ്. ഇവിടെ യൂട്യൂബ് ചാനലിൻ്റെ ബാനർ ഫുഡ് വ്ലോഗിൻ്റെ ഒരു ബാനർ കൊടുക്കണമെങ്കിൽ കണ്ടോ, അതാണ്ട് ഇതൊക്കെ എന്ന് പറയുന്നത് ഫുഡ് വ്ലോഗ് മാത്രം ചെയ്യുന്നവർക്ക് ഈ രണ്ടെണ്ണം മതി.
അപ്പോൾ അല്ലാതെ മിക്സഡ് ആയിട്ടൊക്കെ ചെയ്യുന്നവർക്ക് നമുക്ക് ഫുഡിൻ്റെ, നമ്മൾ ഇപ്പം മിക്സഡ് ചെയ്യുന്ന യൂട്യൂബ് ചാനലുണ്ടല്ലോ. ഇപ്പം ഞാനെന്ന് പറയുന്നത് ഫുഡിൻ്റെത് മാത്രമല്ല, ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട് ഒരുവിധം. അപ്പോഴതെല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് ഫുഡിൻ്റെ ബാനർ കൊടുക്കേണ്ട കാര്യമില്ല. ഫുഡിൻ്റെ ബാനർ ആണെങ്കിൽ, ഫുഡിൻ്റെ വ്ളോഗ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഫുഡിൻ്റെ ബാനർ സെലക്ട് ചെയ്യുക. ഇപ്പം ഞാൻ ജസ്റ്റ് വേറൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്ടേ, ഇതാണ് എടുക്കുന്നത് കേട്ടോ. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ അത് വരും.
അല്ലെങ്കിൽ നമ്മൾ എന്തുവാ, ഇതെല്ലാം ഓരോ സെലക്ട് ചെയ്ത് നമ്മളെല്ലാം ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയണം.
എന്നിട്ട് നമുക്ക് ഈ കിടക്കുന്ന ഇതൊന്നും നമുക്ക് വേണ്ട.
ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം, ഇവിടെ നിന്ന് എടുത്ത് ഓരോന്നും ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതൊരു ബിസിനസ് വർക്ക്ഷോപ്പോ അങ്ങനെയുള്ള ആ ഹൈലൈറ്റോ ആ ഹെഡിങ് ഒന്നും അല്ലല്ലോ നമുക്ക് വേണ്ടത്.
ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയണമേ, അല്ലെങ്കിൽ ചെറുത് പോലെ. അപ്പോൾ അതിലും നല്ല നമ്മൾ ഇതെടുത്തിട്ട് ഓൾറെഡി ഫുള്ള് എല്ലാം ഡിലീറ്റ് ചെയ്ത് പോയാൽ മതിയേ.
അപ്പോൾ ഈ ഇവിടെ ഒരു ലെയർ കണ്ടോ, ഈ ലെയർ ഓപ്ഷനകത്ത് ഫുള്ള് ഡിലീറ്റ് ചെയ്ത് കണ്ടോ. പിന്നെ ഈ തംബ്നെയിൽ മേക്കറിൻ്റെ ആ വാട്ടർമാർക്ക് നമുക്ക് ഏറ്റവും ലാസ്റ്റ് കളഞ്ഞാൽ മതി കേട്ടോ, അത് അവിടെ കിടക്കട്ടെ. ഇനി നമ്മളുടെ ഇതിൽ ഈ ബാനറിനകത്ത് നമുക്ക് ടെക്സ്റ്റ് ചെയ്യണം, ആഡ് ടെക്സ്റ്റ് ചെയ്യാം. ആഡ് ടെക്സ്റ്റ് എന്ന് പറയുമ്പം ദാ ഈ നിയോൺസ് ആഡ് ടെക്സ്റ്റ് കണ്ടോ, അതിൽ എടുത്തിട്ട് നമ്മളുടെ ചാനലിൻ്റെ പേര് നമുക്ക് കൊടുക്കാം. ഫസ്റ്റ് ഞാനിപ്പോൾ Avanthi Vlogs എന്നുള്ളതിൽ അവന്തി മാത്രമേ കൊടുക്കുന്നുള്ളൂ. നമുക്കിപ്പോൾ ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു ടെക്സ്റ്റിനകത്തൊരു മാറ്റമൊക്കെ വരുത്താം, ഒരുമിച്ച് എഴുതിയില്ലെങ്കിലും താഴെ ചെയ്തിടാത്താലും മതി. അപ്പം ഞാൻ അവന്തി ടെക്സ്റ്റ് കൊടുത്തിട്ട് ആഡ് കൊടുത്തു. എന്നിട്ട് അടുത്ത ടെക്സ്റ്റാണ് ഇത്, ഡൺ കൊടുക്കണം. പിന്നെ വീണ്ടും ആഡ് ടെക്സ്റ്റ് എടുക്കുക, ഞാൻ വ്ളോഗ്സ് എന്ന് കൊടുക്കുവാണേ, അതും ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും ഞാൻ ഇങ്ങനെയാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇപ്പോൾ അവന്തി എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഫോണ്ട് കണ്ടോ, ഫോണ്ട് ഞാൻ ഇതാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ സൈസ് നമുക്ക് കൂട്ടണമെങ്കിൽ പ്ലസ്, കുറയ്ക്കണമെങ്കിൽ മൈനസ്. അപ്പം ഞാൻ ഇത്രയും വേണ്ട, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കുറയ്ക്കുവാണേ. ഇനി അടുത്തത് വ്ളോഗ്സിൻ്റെതും ഫോണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് കണക്ക് സൈസ് എനിക്ക് ഇത്രയും വേണ്ട, ഉണ്ടോ, ഒരു ഇച്ചിരിയും കൂടി. എന്നിട്ട് ഞാൻ ഇത് ഇവിടെ കൊണ്ടുവെക്കുവാണേ. എന്നിട്ട് ഡൺ കൊടുത്തു. ഡൺ കൊടുത്തിട്ട് ഈ സ്റ്റിക്കർ എന്ന് പറയുന്നതിനകത്ത് നമുക്ക് കണ്ടോ ഇങ്ങനെയുള്ള റിയാക്ഷൻസ് ഉണ്ട്. പല പല ഇപ്പൊ ഹെൽത്ത് സംബന്ധമായിട്ടുള്ളത് വെക്കണമെങ്കിൽ ഇത് കൊടുക്കാം, ബിസിനസ് ഇത് കൊടുക്കാം, ജിമ്മിൻ്റെ ഇത് കൊടുക്കാം, കിഡ്സ്, അങ്ങനെ പല പല ടൈപ്പ്. വ്ളോഗ് ആണെങ്കിൽ നമ്മളെ ബാനറിൽ നമ്മൾ വ്ളോഗിൻ്റെത് മാത്രമാണെങ്കിൽ നമ്മളുടെ ഇഷ്ടമുള്ള കണക്ക് വ്ളോഗിൻ്റെ ഇത് കൊടുക്കാം. പിന്നെ ഇപ്പോഴും ഞാൻ കൊടുക്കുന്നതെന്ന് പറയുന്നത് ഇതിനകത്തൊരു എനിക്കൊരു സബ്സ്ക്രൈബ് ബട്ടൺ മാത്രം മതി, അതേ ഞാൻ കൊടുക്കുന്നുള്ളൂ. അപ്പം സബ്സ്ക്രൈബിനകത്ത് അപ്പോൾ സബ്സ്ക്രൈബിനകത്ത് സബ്സ്ക്രൈബ് ബട്ടൺ ഞാൻ എടുത്ത്, അത് ബെൽ ബട്ടണും കൂടി ഉള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇവിടെ കൊണ്ടുവച്ചിട്ട് അത് ഞാൻ എഡിറ്റ് കൊടുത്തിട്ട് അതൊരിച്ചിരി വലിപ്പം ഞാൻ കുറയ്ക്കുവാണ് കേട്ടോ. അത്രയും വേണ്ടല്ലോ, നമുക്കൊരു ചെറിയൊരു ഇത് മതിയല്ലോ. എന്നിട്ടത് ഞാനിത് എൻ്റെ ഒരു യുക്തിക്ക് ഞാനിത് ഇവിടെ കൊണ്ടുവന്നാണ് ഞാൻ അറേഞ്ച് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ സെലക്ഷൻ പോകണമെങ്കിൽ തന്നെ ഇവിടെ ഡൺ കൊടുക്കണം, കണ്ടോ. എന്നിട്ട് ഇനി ഞാൻ കൊടുക്കുന്നതെന്ന് പറയുന്നത് ഞാൻ എന്തെല്ലാം എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു അതിന് ആഡ് ടെക്സ്റ്റ് കൊടുക്കുക. ഇപ്പം ഫുഡ് വ്ലോഗ് ചെയ്യുന്നവരാണെങ്കിൽ ഫുഡ് വ്ലോഗ്, അല്ലെങ്കിൽ ഡെയിലി വ്ലോഗ് ചെയ്യുന്നവരാണെങ്കിൽ ഡെയിലി വ്ലോഗ്, അങ്ങനെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോഴേ ഡെയിലി വ്ലോഗ്, പിന്നെ എന്തോ ചെയ്യുന്നതാണ്. പിന്നെ ബ്യൂട്ടി ടിപ്സ് ആണെങ്കിൽ ബ്യൂട്ടി കൊടുക്കാം. പിന്നെന്തോ കൊടുക്കാം. പിന്നെ ഫുഡ് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് നമുക്കറിയാലോ, നമ്മളെ വീഡിയോയിൽ നമ്മൾ എന്തെല്ലാമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതുള്ളത്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാനായതുകൊണ്ട് ഞാനിപ്പോൾ ഇത് മൂന്നെണ്ണേ ഞാൻ കൊടുത്തിരിക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ടിക്ക് കൊടുക്കുവാണേ. ടിക്ക് കൊടുത്തിട്ട് ഞാനിത് ഇവിടെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇത്രയും സൈസ് വേണ്ട. എന്നിട്ട് ഫസ്റ്റ് എന്തുവാണ് നമ്മൾ ചെയ്യേണ്ടത്? ഫോണ്ട് ഞാൻ ദാ ഇങ്ങനത്തെ ഒരു ഫോണ്ടാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് സൈസ് ഞാൻ കുറച്ച് കൊടുക്കുവാണ്. കണ്ടോ, ഇത്രയും സൈസ് മതി. ഓക്കെ, പിന്നെ വേറെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇത്രയും ഈ ഫോണ്ട് എന്ന് പറയുന്നത് നമ്മൾ സെൻറ്റർ എടുത്താൽ മതി. സെൻറ്റർ ബാനറിൻ്റെ ഈ സെൻറ്റർ പോർഷൻ മാത്രം നമ്മൾ എടുത്താൽ മതി. നമ്മൾ ഇങ്ങോട്ടും വലുതായിട്ട് പോകണ്ട, ഇങ്ങോട്ടും താഴോട്ട് പോകണ്ട, ഇങ്ങോട്ടും പോകണ്ട. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാനർ എന്ന് പറയുമ്പോൾ ബാനറിനൊരു സൈസുണ്ട്. ആ സൈസിന് ബാനർ നമ്മൾ ഏത് ഫോട്ടോസ് വെച്ചാലും അതിനൊരു സൈസിൽ അത് ക്രോപ്പ് ചെയ്തെടുക്കത്തുള്ളൂ. നമ്മളിനി വലുതിനകത്ത് ഇത്രയും വലിയ ബാനറിനകത്ത് ഓരോന്നൊക്കെ ടൈപ്പ് ചെയ്തെന്നും പറഞ്ഞാലും അതൊന്നും ആ യൂട്യൂബ് ബാനറിനകത്ത് കൊള്ളത്തില്ല. അപ്പം ഈ ബാനറിന് ഒരു സൈസുണ്ട്. അപ്പം നമ്മൾ ആ ഓവറായിട്ട് നമ്മളൊന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പം ഞാൻ എൻ്റെ ബാനർ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഒരു ചെറുതാ. ഇത്രയും കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ തംബ്നെയിലിൽ വാട്ടർമാർക്ക് അങ്ങ് കളയാം. അതിന് വാച്ച് ആഡ്, വാച്ച് വീഡിയോ, അതൊരു ചിലപ്പോഴൊരു 45 സെക്കൻഡൊക്കെ കാണും കേട്ടോ വീഡിയോ. അത് നമ്മൾ വീഡിയോ ഫുള്ള് കാണണം. കണ്ടോ, അപ്പോഴും നമ്മളുടെ യൂട്യൂബ് ബാനർ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ദാണ്ട് ഇവിടെയാണ് സേവ് കൊടുത്തു, ക്ലോസ് ചെയ്തു.
ഇതിപ്പം നമ്മളുടെ ഗ്യാലറിയിൽ ഏതാണ്ട് ഈ ഒരു സേവും കൂടെ കൊടുക്കുക. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് നേരെ യൂട്യൂബിലോട്ട് പോകുന്ന നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് സേവ് ചെയ്ത് നമ്മളെ ഗ്യാലറിയിൽ ഇട്ടിരുന്നാൽ മതി. എന്നിട്ട് ഡൺ കൊടുക്കുക. ഇപ്പം ഇത് നമ്മളെ ഗ്യാലറിയിൽ തംബ്നെയിൽ ഫോൾഡറിനകത്ത് ഇത് ആയിട്ടുണ്ട്, സേവ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ യൂട്യൂബ് എടുക്കുക. യൂട്യൂബിനകത്ത് നമ്മുടെ പ്രൊഫൈലിനകത്ത് മാനേജ് വീഡിയോസിൽ ദാണ്ട് ഈ പെൻസിലിൻ്റെ ഇത് കണ്ടോ, അത് ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ദാണ്ട് ഈ ബാനർ ഉണ്ടല്ലോ, ബാനറിൻ്റെ ഇവിടെ കണ്ടോ നമ്മളുടെ ഒരു ക്യാമറയുടെ ചിഹ്നം, അതിനകത്ത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് take a photo, choose from your photos. Take a ഫോട്ടോയുടെ ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി ഇപ്പം നമ്മൾ ഗ്യാലറിയിൽ നമ്മൾ ബാനർ സേവ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് choose from your photos select ചെയ്യുക. കണ്ടോ, തംബ്നെയിലിനകത്ത് വന്ന് സംഭവം കിടപ്പുണ്ട്. അപ്പോഴും നമ്മളിത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ കണ്ടോ, TV, desktop, all device. അപ്പോഴിതാ നിങ്ങളിതൊന്ന് നോക്കി, your channel banner will look different across devices. The widest crop area will be used on desktop and TV. അപ്പോൾ TV, desktop, all device, ഇതിനകത്ത് ഇത്രയും സംഭവങ്ങളിലേ നമ്മളുടെ ഇത് വരാവുള്ളൂ. ഈ ഇങ്ങോട്ട് വരുന്നതും ഇതിനപ്പുറത്തോട്ട് ഇതൊന്നും ക്രോപ്പ് ചെയ്തെടുക്കത്തില്ല. നമുക്ക് ഈ ഇത്രയും പോർഷനിലുള്ള സംഭവങ്ങളെ ബാനറിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ സെൻറ്ററേ ഉപയോഗിക്കാവുള്ളെന്ന്. എന്നിട്ട് ഇത് നിങ്ങൾ മുകളിലോട്ട് വെക്കുക. മുകളിലോട്ട് വെച്ചിട്ട് മാക്സിമം എങ്ങനെയെങ്കിലും നമുക്കൊരു മീനിങ് ഒരു കുറയ്ക്കാൻ പറ്റുന്നുണ്ടോ, സൈസ് കുറയ്ക്കാൻ പറ്റുന്നത് നിങ്ങൾ നോക്കി മാക്സിമം ഈ ഓൾ ഡിവൈസസിനകത്തേ നിൽക്കാവുള്ളൂ കേട്ടോ. മുകളിലോട്ട് പോയാൽ ചിലപ്പോൾ അത് കിട്ടത്തില്ല കേട്ടോ. കണ്ടോ, അത് നിങ്ങൾ ചെയ്യുമ്പോഴത് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നോക്കുക. കണ്ടോ, ഇപ്പോഴ് കണ്ടോ, ഓക്കെ. അത് നമ്മൾ ചെയ്യുമ്പം ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ചിലപ്പോൾ ആദ്യമേ നമുക്ക് റെഡി ആവത്തില്ല, പിന്നെ നമ്മൾ രണ്ടാമത് ഒന്നും കൂടി ഒന്ന് ചെയ്ത് നോക്കണം. എനിക്കും ആദ്യമേ ഇത് സെറ്റ് ആയില്ലായിരുന്നു. അങ്ങനെ ഞാൻ 2-3 ബാനർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഞാനിപ്പോഴ് ഇട്ടിരിക്കുന്ന ബാനർ റെഡി ആയത് കേട്ടോ. കണ്ടോ, ചിലപ്പോൾ നമ്മളിത് ക്രോപ്പ് ചെയ്യുന്ന സമയത്ത് ടി വിയുടെ അടുത്തുള്ളതും വരണമെന്നില്ല. ചിലപ്പോൾ ഈ അവന്തി എന്നുള്ളതിൻ്റെ തലഭാഗം ചിലപ്പം പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്കിതൊന്ന് സേവ് ചെയ്ത് നോക്കാവേ. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ നിങ്ങളത് നമ്മൾ ഒരു വട്ടം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ രണ്ടാമതും ചെയ്യുമ്പോൾ നമുക്കൊരു ഇത് വരെ എത്ര സ്പേസ് എടുക്കണമെന്നുള്ളത് ഞാൻ എന്നിട്ട് സേവ് കൊടുക്കുവാണേ.
സേവ് കൊടുക്കുമ്പോൾ ഒരു ഇച്ചിരി നേരം ഒരു സെക്കൻഡ് കണ്ടോ, ഇങ്ങനെ നമ്മളുടെ ബാനർ വന്ന് കിടക്കും. അപ്പോൾ നിങ്ങളിനി ചെയ്യുമ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, Avanthi Vlogs daily vlog beauty food കണ്ടോ. അത് നിങ്ങൾ ഇനി ജസ്റ്റ് ഇത് ആദ്യത്തേത് ശരിയായില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ഇത് പോയി ചെയ്യണം. ചെയ്തിട്ട് അത് ഈ അവന്തി എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒരു ഇച്ചിരിയും കൂടി സൈസ് കുറച്ചിട്ട് അത് താഴോട്ട് ഇച്ചിരി കൊണ്ടുവെക്കുക. ഇപ്പം നമ്മൾ ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇത് വരും, നമ്മൾ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ആദ്യമേ റെഡി ആയില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ മനസ്സിലായിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.